രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്ലസ് വൺ അഡ്മിഷൻ മെയ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആരംഭിക്കുകയാണ്. അപേക്ഷ അയക്കുന്നതിന് മുമ്പ് എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇൻഫർമേഷൻസ് ഉണ്ട്. അതിൻ്റെ വിശദമായ വിവരങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ അപേക്ഷ ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കുമ്പോൾ ആദ്യ സ്റ്റെപ്പിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ പത്താം ക്ലാസ്സിന്റെ രജിസ്റ്റർ നമ്പർ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. ആ രജിസ്റ്റർ നമ്പർ നിങ്ങൾ കൃത്യമായി തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. എൻ്റർ ചെയ്ത രജിസ്റ്റർ നമ്പർ ഒന്നും കൂടെ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പാടുള്ളൂ. നിങ്ങൾ കൊടുക്കുന്ന ഡേറ്റ് ഓഫ് ബർത്തും മൊബൈൽ നമ്പറും കറക്റ്റ് ആയിരിക്കണം. മൊബൈലിനകത്ത് ഒ ടി പി വരുന്നത് കൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ നമ്പർ, നിങ്ങൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മൊബൈലിന്റെ നമ്പർ തന്നെ കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം ഒ ടി പി വരുന്നത് ആ സമയത്ത് തന്നെ എൻ്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതുള്ളത് കൊണ്ട് ഡിലേ ആവാൻ പാടില്ല. ഒ ടി പിക്ക് വേണ്ടി കൊടുക്കുന്ന മൊബൈൽ നമ്പർ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ആയിരിക്കണം. കട്ടായി കിടക്കുന്നതോ ചാർജ് ചെയ്യാത്തതായിട്ടുള്ള മൊബൈൽ നമ്പറുകളോ സുഹൃത്തുക്കളുടെ മൊബൈൽ നമ്പറുകളോ അയലത്തെ വീട്ടിലെ ആൾക്കാരുടെ മൊബൈൽ നമ്പറുകളോ ഒന്നും അപേക്ഷയിൽ കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഓരോ അലോട്ട്മെന്റുകളും നോക്കുന്നതിനും ഈ ഒ ടി പിയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പേഴ്സണൽ നമ്പർ വീട്ടിലുള്ള ആരുടെയെങ്കിലും, അച്ഛൻ്റെയോ അമ്മയുടെയോ സഹോദരൻ്റെയോ സഹോദരിയുടെയോ നിങ്ങളുടെ സ്വന്തം മൊബൈൽ നമ്പറുകൾ മാത്രം ഉപയോഗിക്കുക. ഫ്രണ്ട്സുകളുടെയോ കട്ടായി കിടക്കുന്നതോ ഉപയോഗിക്കാത്തതോ ആയ മൊബൈൽ നമ്പറുകളൊന്നും അപേക്ഷ സമയത്ത് കൊടുക്കാൻ പാടില്ല. അപേക്ഷ കൊടുക്കുന്ന ഓരോ വിവരങ്ങളും കൃത്യമായിരിക്കണം. തെറ്റുകൾ വരുവാൻ പാടില്ല. നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം, നിങ്ങൾ അപേക്ഷ പൂർണ്ണമായി സബ്മിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു തെറ്റ് അപേക്ഷയിൽ ഉണ്ടതായിട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾ യാതൊരു കാരണവശാലും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെന്റ് വന്നതിന് ശേഷം ഈ അപേക്ഷയിൽ നിങ്ങൾക്ക് വേണ്ട വിധത്തിലുള്ള തിരുത്തലുകൾ വരുത്താവുന്നതാണ്. അവ എന്നാലും ഫസ്റ്റ് ടൈം തന്നെ നിങ്ങൾ അപേക്ഷയിൽ കൊടുക്കുന്ന വിവരങ്ങളെല്ലാം കൃത്യമായി തന്നെ മാക്സിമം കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ റിസർവേഷൻസ് ഉണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റുകൾ നേരത്തെ വാങ്ങിച്ച് കയ്യിൽ വെക്കേണ്ടതാണ്. എൻ എസ് എസോ എൻ സി സിയോ സ്കൗട്ടോ ലിറ്റിൽ ശാസ്ത്രമേളകളോ ക്ലബ്ബുകളോ സയൻസ് ക്ലബ്ബോ മാത്സ് ക്ലബ്ബോ I T ക്ലബ്ബോ അങ്ങനെയുള്ള എന്തെങ്കിലും ക്ലബ്ബുകളോ ലിറ്റിൽ കൈറ്റ്സോ അങ്ങനെയുള്ള എന്തെങ്കിലും സ്പെഷ്യൽ പോയിന്റ്സുകൾ കിട്ടുന്ന എന്തെങ്കിലും പ്രോഗ്രാമിൽ നിങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ പഠിച്ച സ്കൂളിൽ നിന്ന് തന്നെ വാങ്ങിച്ച് കയ്യിൽ വെക്കേണ്ടതാണ്.
O B C, S C, S T തുടങ്ങിയ വിഭാഗക്കാർ കാസ്റ്റ് സർട്ടിഫിക്കറ്റുകളുടെ, വരുമാന സർട്ടിഫിക്കറ്റുകളുടെ അപേക്ഷ അവർ അപേക്ഷ കൊടുക്കുന്ന സമയത്തില്ല. അതൊക്കെ അഡ്മിഷൻ ചെന്ന് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഇ ഗ്രാന്റ്സിന് വേണ്ടി കൊടുക്കുന്ന സമയത്ത് ഇതെല്ലാം മതിയാവും. അഡ്മിഷന് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് കാസ്റ്റ് സർട്ടിഫിക്കറ്റോ ഇൻകം സർട്ടിഫിക്കറ്റോ ഒന്നും ആവശ്യമായിട്ട് ആർക്കുമില്ല. എക്സ് സർവീസിന്റെ റിസർവേഷൻ കിട്ടുന്നവരുണ്ടെങ്കിൽ എക്സ് സർവീസിന്റെ സർട്ടിഫിക്കറ്റ് അതായത് ജില്ലകളിലെ കെ എസ് ബി തന്നെ, സൈനിക ബോർഡിൽ നിന്ന് തന്നെ വാങ്ങിച്ച് കൈ വെച്ചിരിക്കേണ്ടതാണ്. ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർ ഇ ഡബ്ല്യു എസ് സംവരണത്തിന് അനു അർഹതയായിട്ടുള്ളവർ അവർ വില്ലേജ് ഓഫീസിൽ പോയി നേരിട്ട് ഇ ഡബ്ല്യു എസിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് കയ്യിൽ വെച്ചതിന് ശേഷം മാത്രമേ അപേക്ഷയിൽ ഇ ഡബ്ല്യു എസ് ഉണ്ട് എന്ന് കാണിക്കാൻ പാടുള്ളൂ. ഈ ഇ ഡബ്ല്യു എസ് അർഹതയില്ല, നോയാണ് നിങ്ങൾ കൊടുത്ത അപേക്ഷ സബ്മിറ്റ് ചെയ്തെങ്കിൽ ഇ ഡബ്ല്യു എസ് കിട്ടുന്ന വിഭാഗക്കാരാണെങ്കിൽ ഇ ഡബ്ല്യു എസിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ട് കറക്ഷൻ സമയത്ത് മാറ്റി ഇ ഡബ്ല്യു എസ് എസ് വെക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഓരോ കോളേജ് സ്കൂളുകളും കോഴ്സുകളും വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധയോടെ തന്നെ വെക്കേണ്ടതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രയോറിറ്റിയിൽ തന്നെ ഓപ്ഷൻസ് വെക്കുക. നിങ്ങൾക്ക് ഏത് സ്കൂളിലാണോ ആദ്യം പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ആ സ്കൂളിൽ ഏത് കോഴ്സാണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ ആ കോഴ്സ് തന്നെ ഒന്നാമത്തെ ഓപ്ഷനായിട്ട് വെക്കുക. രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് രണ്ടാ ഒന്നാമത്തെ സ്കൂൾ കിട്ടിയില്ല, ആ സ്കൂളിൽ നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷനായിട്ട് വെച്ച കോഴ്സ് നിങ്ങൾക്ക് കിട്ടില്ല, അടുത്ത ഏത് സ്കൂളിൽ നിങ്ങൾ ആ പഠിക്കാൻ താല്പര്യമുണ്ട് ആ സ്കൂൾ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് വെക്കുക. അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള സ്കൂളുകളുടെ ക്രമത്തിൽ ഒന്നാമത്തെ രണ്ടാമത്തെ ഓപ്ഷൻസ് കിട്ടിയില്ലെങ്കിൽ അടുത്ത പ്രയോറിറ്റി നിങ്ങൾക്ക് ഏത് സ്കൂളിൽ പോകാനാണോ ഉള്ളത് ആ ഓപ്ഷൻസ് മൂന്നാമതായിട്ട് വെക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമില്ലാത്ത സ്കൂളുകളും കോഴ്സുകളും ഒരു കാരണവശാലും വെക്കാതെ ഇരിക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് പോവാൻ താല്പര്യമില്ലാത്ത സ്കൂളുകളാണ് വെച്ചത്, കോഴ്സുകളാണ് വെച്ചതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റുകൾ വന്നതിന് ശേഷം നിങ്ങൾക്ക് അവിടെ പോവാൻ താല്പര്യമില്ല, ജോയിൻ ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അലോട്ട്മെന്റ് പ്രോസസ്സിൽ നിന്ന് ഔട്ടാവുന്നതാണ്. പിന്നെ അടുത്ത സപ്ലിമെന്ററി അലോട്ട്മെന്റിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അത് സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾ പരിഗണിക്കുന്നത് ഒഴിവായ സീറ്റുകൾക്ക് മാത്രമായിരിക്കും. സീറ്റുകളൊന്നും അവിടെ ആ സ്കൂളുകളിൽ ഇല്ലാന്നുണ്ടെങ്കിൽ സപ്ലിമെന്ററി അലോട്ട്മെന്റുകളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതായിരിക്കത്തില്ല. ഓപ്ഷൻസ് എല്ലാം വെച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട ഓർഡറിലും ക്രമ ക്രമത്തിൽ തന്നെ ഓപ്ഷൻസ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എത്ര ഓപ്ഷൻസ് വേണമെങ്കിലും വെക്കാവുന്നതാണ്. ഒരു ലിമിറ്റും ഇല്ല. ഒരു ജില്ലയിൽ ഒരു ഒരു ജില്ലയ്ക്ക് ഒരു അപേക്ഷയാണ്. ആ ഒരു ജില്ലയിൽ നിങ്ങൾ വെക്കുന്നത്, ഇപ്പം കൊല്ലം ജില്ലയാണ് ഫസ്റ്റ് വെക്കുന്നതെങ്കിൽ ആ ജില്ലയിലുള്ള എത്ര സ്കൂൾ വേണമെങ്കിലും എത്ര കോഴ്സുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് ലിമിറ്റ് ഇല്ലാതെ വെക്കാവുന്നതാണ്. അടുത്തൊരു ജില്ലയിലേക്ക് അപേക്ഷ കൊടുക്കാനാണെങ്കിൽ രണ്ടാമത് വേറൊരു അപേക്ഷ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെ പതിനാല് ജില്ലയിലേക്കും വേണമെങ്കിലും അപേക്ഷ കൊടുക്കാവുന്നതാണ്.
ഒരു നിങ്ങൾക്ക് വേണ്ട ഓർഡറിൽ കോഴ്സുകളിൽ ഓപ്ഷൻസ് വെച്ചതിന് ശേഷം അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയ റിസർവേഷൻസ്, സ്പെഷ്യൽ റിസർവേഷൻസ് പോയിന്റ്സുകളുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിവരങ്ങളാണ് എൻ്റർ ചെയ്യാനുള്ളത്. ആ വിവരങ്ങളെല്ലാം എൻ്റർ ചെയ്തതിന് ശേഷം അപേക്ഷ ഒന്നും കൂടെ ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്ക് പോയി അതെല്ലാം തിരുത്താവുന്നതാണ്. സ്റ്റേറ്റ് സിലബസ് പഠിച്ച എസ് എസ് എൽ സി വിഭാഗക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രേഡുകളെല്ലാം അതിൽ ഓട്ടോമാറ്റിക് വരുന്നതാണ്. നിങ്ങൾ ഗ്രേഡുകൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ C B C I C സിയോ പഠിച്ചവരാണെങ്കിൽ ആപ്ലിക്കേഷൻ ഫുള്ളും ഫില്ല് ചെയ്യേണ്ടതും നിങ്ങളുടെ മാർക്കുകളെല്ലാം കറക്റ്റായിട്ട് തന്നെ എൻ്റർ ചെയ്യേണ്ടതുമാണ്. നിങ്ങളുടെ S L C register number കറക്റ്റായിട്ട് തന്നെ എൻ്റർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ നിങ്ങൾ തെറ്റായിട്ട് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അവസരം മാത്രമല്ല, അതേ രജിസ്റ്റർ നമ്പറുള്ള വേറൊരു വിദ്യാർത്ഥിയുടെ അവസരം കൂടെ നിങ്ങൾ കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് രജിസ്റ്റർ നമ്പർ കൃത്യമായി തന്നെ കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെ വെക്കു കൊടുക്കുവാൻ കൊടുക്കുക. കാരണം നിങ്ങൾക്ക് ആ ഫോണിനകത്ത് ഒ ടി പി വന്ന് ആ ഒ ടി പി മുഖാന്തരം മാത്രമേ നിങ്ങൾക്ക് അപേക്ഷയിൽ കയറുവാൻ സാധിക്കുകയുള്ളൂ.